20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
വീണ ജോർജ് തെമ്മാടി, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. ഞങ്ങളിലൊന്നിനെ കൊന്നിട്ട്, ഞങ്ങളിലൊന്നിന് കൊന്നിട്ട് തെരുവിലിറങ്ങി നടക്കൂല. വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ.
കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ച് ഒരു മരണത്തിന് ഉത്തരവാദിയായ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വണ്ടൂർ ടൗണിൽ പ്രകടനം നടത്തി. പ്രകടനത്തിന് ശേഷം ജംഗ്ഷനിൽ മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ചു. കെട്ടിടത്തിൽ ആളില്ലെന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചത് ഒരു ജീവൻ നഷ്ടപ്പെടാൻ കാരണമായി. തനത് ശൈലിയിൽ ഈ സംഭവവും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ലാഘവത്തിൽ എടുക്കുന്നത് കേരള ജനത മാപ്പുതരില്ല.
മെഡിക്കൽ കോളേജുകൾ അടക്കമുള്ള ആശുപത്രികളിൽ ആവശ്യമായി വേണ്ട മരുന്നുകൾ തന്നെ കിട്ടാനില്ലെന്നും ഓപ്പറേഷന് വേണ്ട സൗകര്യങ്ങളില്ല എന്നും തുറന്നു പറഞ്ഞ ഒരു ഡോക്ടർക്കെതിരെ പ്രതികാര നടപടികൾ നടത്തുന്ന ഈ സമയത്ത് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വാർഡ് പൂർണ്ണമായും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയും അതിൻ്റെ പേരിൽ അവിടെ എത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജും സഹകരണ മന്ത്രി വാസവനുമൊക്കെ അവിടെ രോഗികളെ അഡ്മിറ്റ് ചെയ്ത സ്ഥലമല്ല എന്ന് പറയുകയും പിന്നീടുണ്ടായ സംഭവങ്ങൾ അവിടെ രോഗികൾ നിറച്ചുണ്ടായിരുന്നെന്നും അതിലൊരു രോഗി മണ്ണിനടിയിൽപ്പെട്ട് കല്ലിൻ്റെ അടിയിൽപ്പെട്ട് ദാരുണമായി മരിച്ച ഒരു വാർത്തയാണ് നമ്മളെല്ലാം കേട്ടത്. തീർച്ചയായും ഇത്തരത്തിൽ നുണ പറഞ്ഞു കണ്ട് മാത്രം ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുന്ന ഒരു വിഭാഗത്തിനെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഭരണത്തിനായി കിട്ടിയിട്ടുള്ളതെന്നൊരു വലിയ വേദന നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
വണ്ടൂരിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ഗോപാലകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് പി.ടി. ജബീബ് സുഖീർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, ജില്ലാ സെക്രട്ടറി വിജേഷ് നെച്ചിക്കോടൻ, ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ ഷെരീഫ് തുറക്കൽ, സലാം ഏമങ്ങാട്, സി.പി. സിറാജ്, മാളിയക്കൽ ഉണ്ണി, പട്ടിക്കാടൻ സിദ്ദീഖ്, എ നൌഫൽ പാറക്കുളം, ജയ്സൽ എടപ്പറ്റ, ചെമ്പൻ മുത്തു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ.കെ. അഫ്ലഹ്, എം മുർഷീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Wandoor.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.